ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ ഒരു പുതിയ സോപ്പ് മേക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല മഴയും കാറ്റും അങ്ങനെയുള്ള ഓരോ അവസ്ഥകളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അതോടൊപ്പം തന്നെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്ന അമ്മമാർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയൊരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനത്തെ ഒരു സോപ്പ് മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മെയിനായിട്ട് ചൊറിച്ചിൽ, അലർജി, ഇൻഫെക്ഷൻ, പിന്നെ ചെറിയ വൂണ്ടുകൾ, മുറിവുകൾ ഉണ്ടാവില്ലേ, അത് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ ധാരാളമായിട്ട് കാണാം ഈ പനിക്കൂർക്ക ഇല. ഇതിലൊരു എട്ട് പത്ത് പനിക്കൂർക്ക ഇല എടുക്കാം അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ നീരാണ് നമ്മൾ പിഴിഞ്ഞ് എടുക്കണം കേട്ടോ. നീര് പിഴിഞ്ഞ് നന്നായിട്ട് എടുത്ത് അരിച്ചെടുത്താണ് ഇത് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ചേരുവകൾ കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അലോവേരയുടെ ഒരു ചെറിയ പീസ് മതി. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ആ ഒരു ഇത് അതിൻ്റെ ഒരു പകുതി മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഒരു സ്കിൻ ബ്രൈറ്റനിങ് കൂടിയാണ്, നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ടാണ് അലോവേര ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം പീസ് മഞ്ഞൾ കണ്ടോ, നമ്മൾ നട്ട് വളർത്തിയ മഞ്ഞൾ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുകൂടി എടുത്ത ശേഷം നന്നായിട്ട് ഇതിനെ അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതിനെ കൊണ്ടുവരാം. കണ്ടോ, മൂന്നേ മൂന്ന് ഐറ്റംസാണ് നമ്മളിതിലെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഈ കാണുന്ന പരുവത്തിൽ കൊണ്ടുവന്നിട്ട് അതിനെ നന്നായിട്ട് പിഴിഞ്ഞ്, പിഴിഞ്ഞ് മീൻസ് നമ്മളത് ഒരു തുണിയിൽ തന്നെ അരിച്ചെടുക്കുക. നന്നായിട്ട് അരിച്ച് ഇങ്ങനെ തുണി കെട്ടി അരി അരിച്ചെടുക്കില്ലേ, അതുപോലെ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നല്ല ഒരു നീരായിട്ട് തന്നെ കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് സോപ്പ് ബേസ് എടുക്കാം. നോർമലി നമ്മുടെ glycerin base, transparent glycerin base എടുത്തിട്ട് അതിനെ ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. ആ ഒരു ബോയിലിംഗ് ടൈമിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം അത് നല്ല രീതിയിൽ ബോയിലായി വരുമ്പോഴേക്കും മറ്റുള്ള രണ്ട് ഐറ്റം ഇതിൽ ആഡ് ചെയ്യാം. ഒന്ന് ഈ പനിക്കൂർക്കയുടെ തന്നെ നല്ലൊരു എക്സ്ട്രാക്റ്റും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അതൊരു സ്പൂണോളം ആഡ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാക്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് വാങ്ങാനും കിട്ടും. അപ്പോൾ എക്സ്ട്രാക്റ്റ് ഉപയോഗിക്കാം, അത് കുറച്ചുകൂടി എഫക്റ്റീവാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരല്പം ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിനും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ നല്ല രീതിയിലൊരു മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നല്ല പ്രോപ്പറായിട്ട് ഒരു മിക്സിങ് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ അളവെന്ന് പറഞ്ഞൊരു ഇരുന്നൂറ് ഗ്രാമിലേക്ക് ടെൻ എം എല്ലാണ് ഇത് ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ടെൻ എം എല്ലാണ് നമ്മൾ നീരെടുത്തേക്കുന്നത്. ബേസ് വന്നിട്ട് ഇരുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ ഞാൻ രണ്ട് നൂറ് ഗ്രാമിലേക്ക് ആഡ് ചെയ്യാമെന്ന് വെച്ചായിരുന്നു. അങ്ങനെ ബേസ് നല്ല രീതിയിൽ മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ നേരെ ഈ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മിക്സ്ചർ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഒഴിച്ച് അതും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് സ്കിൻ ഗ്ലോ ഒക്കെ ആവണ്ടേ, അപ്പോൾ നമുക്ക് കുറച്ച് വൈറ്റമിൻ ഇ ഓയിൽ അതൊരു ആറേഴ് തുള്ളി അത്ര നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിലേക്ക് നല്ലൊരു സുഗന്ധം നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഇലയുടെയൊക്കെ ചാറൊക്കെ ആകുമ്പോൾ ഒന്നില്ലെങ്കിൽ നീം അല്ലെങ്കിൽ തുളസി ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ, നല്ല ഹെർബലായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അതും നല്ല, ഞാൻ തുളസിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നല്ല രീതിയിൽ അത് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് കട്ടിയാവുന്നതുകൊണ്ട് നമ്മൾ വേഗം മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നല്ല ഫ്ലവർ ടൈപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് കറക്റ്റ് രണ്ട്, ഇത് വലിയ മോൾഡാണ് കേട്ടോ, ഹൺഡ്രഡ് വരുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഇതിനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മോൾഡിലേക്കും ഫില്ല് ചെയ്ത് അത് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അതേപോലെ നമുക്കതിനെ റെസ്റ്റിംഗ് ടൈമിൽ വെക്കാം. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാനിത് എടുത്തത്. അപ്പോൾ നോക്ക്, മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴുള്ള ഇതിൻ്റെ ആ ഒരു സ്റ്റേജ് നല്ല രീതിയിൽ നല്ല ഉറച്ച് നല്ലൊരു പ്രോപ്പർ സോപ്പായിട്ട് നല്ല ഫോമിലേക്ക് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എടുത്ത ശേഷം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ കളറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ലൈറ്റ് പെയിൽ യെല്ലോ ആയിട്ടിത് വരുന്നുണ്ട്. കാരണം അതിലൊരു ലേശം മഞ്ഞൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പച്ചമഞ്ഞൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു കളറ് ഈ പച്ചിലയിലേക്ക് മിക്സ് ആവുമ്പോൾ വരുന്ന ഒരു കളറാണ്. കുഴപ്പമില്ലാത്ത നല്ലൊരു കളറോട് കൂടി തന്നെ ഈ സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ഗുണമുള്ളൊരു സോപ്പാണ്, വളരെ എഫക്റ്റീവാണിത്. ഇതിന് നല്ല anti inflammatory property, anti bacterial property, anti fungal property ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ പലതരത്തിലുള്ള സ്കിൻ കണ്ടീഷൻസിനും ഇത് നല്ലതാണ്. ഇത് ഉപയോഗിക്കാനായിട്ട് ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. നല്ല മാറ്റം ഉണ്ടാകും. പിന്നെ ടോക്സിക്കായിട്ട് വരും ചില ഇൻസെക്ട്സൊക്കെ നമ്മളെ കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു ടോക്സിക്കായിട്ടൊക്കെ നമുക്ക് ആ ഏരിയ വരുമ്പോൾ അവിടെയൊക്കെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. ചെറിയ വൂണ്ടുകൾ ഞാൻ നേരത്തെ പറഞ്ഞു, ചെറിയ മുറിവുകളുണ്ടെങ്കിൽ അതിൽ നമുക്കതൊക്കെ വാഷ് ചെയ്യാൻ, ചൊറിച്ചിൽ, അലർജി കണ്ടീഷൻ അതിലൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് മാക്സിമം ഈ ഒരു സോപ്പ് ഈ ഒരു ഗുണങ്ങൾക്കാണ് ഏറ്റവും കൂടുതലായിട്ടത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. ഇനി ആവശ്യമുള്ളവർക്കുണ്ട് കോണ്ടാക്ട് ചെയ്യാം, സോപ്പുകൾ കോണ്ടാക്ട് ചെയ്യാം. പലതരത്തിലുള്ള സോപ്പുകളുണ്ട്. എല്ലാം നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ തന്നെ ഉറപ്പ് കൊടുത്ത് കൊടുക്കുന്ന സോപ്പുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thanks.